മലബാർ സ്വാതന്ത്ര്യ പോരാട്ടത്തിലെ ഏറ്റവും വലിയ വീരോതിഹാസമായിട്ടുള്ള വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി വധശിക്ഷയ്ക്ക് വേണ്ടി മലപ്പുറത്തെ കുന്നിൻചെരുവിലേക്ക് കൊണ്ടുവരപ്പെടുന്ന അദ്ദേഹത്തിന്റെ കൈകാലുകൾ വളരെ ശക്തമായി ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ നോക്കി പരിഹസിക്കുന്നുണ്ട്. അപ്പോ ഹാജിയാരുടെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീര് ഉറ്റി വീഴുന്നു. അപ്പോ കാക്കിയിട്ട ബ്രിട്ടീഷുകാരൻ ഹാജിയാരോട് ചോദിച്ചു, അല്ല ഹാജിയാരെ, നിങ്ങളെ ധൈര്യമൊക്കെ പോയോ, എന്തപ്പോ കരയണത്? ധീരത ഒട്ടും കുറയാതെ ഹാജിയാർ മറുപടി പറഞ്ഞു, ഏതെങ്കിലും ഒരു കാക്കിയിട്ട ബ്രിട്ടീഷുകാരന്റെ തോക്കുമുനയിൽ നിന്ന് വരുന്ന വെടിയുണ്ടകൾ എന്റെ നെഞ്ചിൻകൂട് ഭേദിച്ച് മുന്നേറുന്നത് കാണുന്നത് കൊണ്ടല്ല ഞാൻ കരയുന്നത്, മറിച്ച് ഞാൻ കരയുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമതായി, നിങ്ങളെന്നെ വധിക്കുക എന്റെ കൈകാലുകൾ ബന്ധിച്ച് എന്റെ കണ്ണുകളൊക്കെ മറക്കപ്പെട്ടിട്ടായിരിക്കും. പക്ഷേ അത് ലോകത്തോട് എന്റെ ധീരത മറച്ചു വെക്കുന്ന സമീപനമാണ്. എനിക്കത് വേണ്ട. ബ്രിട്ടീഷുകാരന്റെ വെടിയുണ്ടകൾ എന്റെ നെഞ്ചിൻകൂട് ഭേദിച്ച് മുന്നേറുന്നത് എനിക്കെന്റെ ഇരു കണ്ണുകളാൽ കാണേണ്ടതുണ്ട്. അതുപോലെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എന്റെ പേരക്കുട്ടി അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മിഠായികൾ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. സാധാരണയായി അവൻ എന്റെ ബെൽറ്റിലാണ് ആ മിഠായികൾ പരതി നോക്കാറുള്ളത്. ഒരുപക്ഷെ അവനിനി പരതുക എന്റെ മയ്യത്തിന്റെ ബെൽറ്റിലായിരിക്കും. അതോർത്തിട്ടാണ് ഞാൻ കരഞ്ഞത്. ഇതിലൂടെ ബ്രിട്ടീഷുകാരന്റെ പുച്ഛഭാവത്തോടെയുള്ള ചോദ്യങ്ങൾക്ക് ധീരമായി മറുപടി കൊടുക്കുകയായിരുന്നു ഹാജിയാർ. ആ ധീരരക്തസാക്ഷിയെ ചരിത്രത്താളുകളിൽ നിന്ന് എന്നേക്കുമായി തുടച്ചു നീക്കാൻ ഇന്ന് പലരും കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി നമ്മുടെ മൗനം കാരണമാവരുത്.